പ്രൈസലോ. ദൈവത്തിൻ്റെ അതിപരിശമായി നാം വാഴ്ത്തപ്പെടട്ടെ. ഈ അനന്ത വിശാലമായ പരന്നു കിടക്കുന്ന ഈ കടലും കടലിലെ വിശേഷങ്ങളും വലിയ കേമൻ തിരമാലകൾ വളരെ ശക്തമായ രീതിയിൽ കരയിലേക്ക് ആഞ്ഞടിച്ചു വരുന്നുണ്ടെങ്കിലും ആ തിരമാലകളെല്ലാം വന്നതുപോലെ മടങ്ങി പോകുന്ന ഒരു വലിയ കാഴ്ചകൾ നമുക്ക് കടലോ കടൽ പ്രദേശത്ത് കാണാൻ കഴിയും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം റഷ്യയിലും ജപ്പാനിലുമൊക്കെ വലിയ സുനാമികളുണ്ടായി. അത് വളരെ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് തന്നിരിക്കുന്ന സമയങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതെ നമ്മുടെ സമയത്തിന് വിലയുള്ളതാണെന്ന് നാം മനസ്സിലാക്കി നമുക്ക് സമയവും സന്ദർഭവും സാഹചര്യവും ദിവസങ്ങളും സാഹചര്യങ്ങളും എല്ലാം തന്ന് ആരോഗ്യവും ആയുസ്സും നമ്മളെ നിലനിർത്തുന്ന ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ ദൈവാത്മാവ് ഓരോ ദിവസവും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് ഒരു ദൈവവചനമാണ്. വിശുദ്ധ സത്യവേദ പുസ്തകത്തിനകത്തെ ഒന്നാമത്തെ പുസ്തകം, ഒന്നാം സങ്കീർത്തനം, അതിൻ്റെ ഒന്നാം അധ്യായം ഒന്നാം വാക്യം: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികൾ ഇരിപ്പിടത്തിയിരിക്കാതെ. ഇവിടെ മൂന്ന് കൂട്ടം ആളുകളെയും മൂന്ന് കൂട്ടം ആളുകളുടെ സ്വഭാവത്തെയാണ് പറയുന്നത്: ദുഷ്ടനും പാപിയും പരിഹാസിയും. അതിലൊന്നാമത്തെ കാര്യം ദുഷ്ടൻ്റെ ആലോചന, രണ്ട് പാപികളുടെ വഴി, മൂന്ന് പരിഹാസികൾ ഇരിപ്പിടം. നാം ഇവയെക്കുറിച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ ദൃശ്യമായ ലോകത്തിൽ ഈ മൂന്ന് വിധ ആളുകളെയും കാണാൻ കഴിയും. അത് മതരംഗത്തായിരുന്നാലും രാഷ്ട്രരംഗത്തായിരുന്നാലും സാമൂഹിക സാംസ്കാരിക ചരിത്ര മാധ്യമ മീഡിയ രംഗങ്ങൾ ഏത് മേഖല പരീക്ഷ പരീക്ഷിച്ചു നോക്കിയാലും ഈ വിധത്തിലുള്ള ജനങ്ങളെ നമുക്ക് കാണാൻ കഴിയും. സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത കണ്ണുനീരുകൾ കൊണ്ട് നിറയപ്പെട്ട അനവധി നിമിഷങ്ങളാണ് നാം ഈ ഭൂമിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് യോഹന്നാൻ്റെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനയിൽ കിടക്കുന്നുവെന്ന്. ഹല്ലേലൂയ. അപ്പം സകല ലോകവും ദുഷ്ടൻ്റെ അധീനയിൽ കിടക്കുമ്പോൾ ഒരു ദുഷ്ടനെ നമുക്ക് പ്രത്യേകിച്ച് വിരൽ ചൂണ്ടി കാണിക്കുകയോ തൊട്ട് കാണിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് നമുക്കവരെ കാണുവാൻ കഴിയും. അങ്ങനെ ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് നാം ദുഷ്ടനെയും പാപിയും പരിഹാസിയും കാണുമ്പോൾ അവരുടെ മൂന്ന് വിധമായ സ്വഭാവങ്ങൾ നാം ചിന്തിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നാം വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. നമുക്കറിയാം, നമ്മുടെ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമി നമുക്കറിയാം, സ്കൂള്, കോളേജ്, ക്യാമ്പസ്, കലാലയങ്ങളിലൊക്കെയും തലമുറകളെ നശിപ്പിക്കുന്ന, കുടുംബത്തിൽ കണ്ണുനീര് കൊണ്ടുവരുന്ന, സമാധാനത്തെ കെടുത്തിക്കളയുന്ന നിയമങ്ങൾക്കും നിയമ ആമി സംഹിതകൾക്കും വിധേയപ്പെടാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന വലിയൊരു തലമുറയെ നമുക്ക് കാണാൻ കഴിയും. അവർ പാപത്തിന് വശംകൃതരായി ഓരോ ദിവസവും ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഈ ലോകത്തിൽ ദുഷ്ടനും പാപിയും പരിഹാസികളും ചെയ്യുന്ന വഴിയിലൂടെ നീ യാത്ര ചെയ്ത് നിന്റെ നിത്യജീവനെ നീ നഷ്ടപ്പെടുത്തി കളയാതെ ദൈവം തന്നിരിക്കുന്ന ആയുസ് എത്രയുണ്ടോ അത് ദൈവസന്നിധിയിൽ തന്നെ ചെലവഴിച്ച് ദൈവനാമത്തിന് വേണ്ടി ജീവിക്കണം. ഹല്ലേലൂയ.
നമുക്ക് ഗലാത്യ ലേഖനം ഒന്നാമത്തെ ഒന്നാം വാക്യം വായിക്കുമ്പം കാണുന്നുണ്ട്, ആമ ഈ ദുഷ്ടലോകത്ത് നമ്മെ വിടുവിക്കുവാൻ വേണ്ടി പിതാവായി ദൈവം തൻ്റെ പുത്രനായിരിക്കുന്ന യേശുവിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാനകുലത്തിൻ്റെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ അയക്കുകയും യേശു തൻ്റെ ക്രൂശിലെ മരണത്തിലൂടെ ഈ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് ദുഷ്ടൻ്റെയും പാപിയുടെയും പരിഹാസത്തിൽ ഇരിപ്പിടത്തിൽ നാം പോയിരിക്കാതെ ദൈവത്തിൻ്റെ പരിശു പരിശുദ്ധാത്മാവോട് ചേർന്ന് ദൈവജനത്തോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയും ദൈവത്തെ സ്തുതിച്ചും ദൈവനാമത്തെ ഉയർത്തുവാനും വിശുദ്ധ ജീവിതം നയിപ്പാനും ദൈവം നമ്മെ ആമേൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ഇവിടുത്തെ മതങ്ങൾക്കോ രാഷ്ട്രീയങ്ങൾക്കോ ഇവിടുത്തെ സംഘടനകൾക്കോ ഇവിടുത്തെ തത്വങ്ങൾക്കോ ചിന്തകൾക്കോ ഇവിടുത്തെ പ്രമാണങ്ങൾക്കോ കഴിയാതെ വന്നപ്പോഴാണ് പിതാവായി ദൈവം തൻ്റെ പുത്രനായിരിക്കുന്ന യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത് തന്നെ. അതുകൊണ്ട് സത്യവേദ പുസ്തകത്തിൽ നമുക്ക് നൽകി തന്നിരിക്കുന്ന ജീവൻ്റെ വചനമാണ്. ആ ജീവൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച വചനപ്രകാരം ജീവിക്കുമ്പോഴാണ് നമുക്ക് നീതിയോടെ ജീവിക്കാൻ കഴിയുള്ളൂ, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയസ്നേഹിത, ഇന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടോ, സ്വസ്ഥതയുണ്ടോ? നിങ്ങൾക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങുവാൻ കഴിയുന്നുണ്ടോ? ഒരു നേരത്തെ ആഹാരം നിങ്ങൾ നിങ്ങളുടെ മക്കളുമായി ഒന്നിച്ചിരുന്ന് സന്തോഷ സന്തോഷത്തോടെ കഴിപ്പാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. ഇതിലൊന്നും കഴിയാതെ ജീവിതം തകർന്ന് തരിപ്പണമായി താറുമാറായിരിക്കുന്ന ഒരു സാഹചര്യമല്ലേ? കണ്ണുനീര് കൊണ്ട് നിറയപ്പെട്ട ഈ ഭൂമിയിൽ നിങ്ങൾ സ്വസ്ഥതയുള്ളൊരു ജീവനം കഴിക്കണമെന്ന് കർത്താവായ യേശുക്രിസ്തു ആഗ്രഹിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ ലോകത്തിന് വേണ്ടി വിട്ടുകൊടുക്കാതെ നിങ്ങളുടെ ജീവിതം നിനക്ക് ലഭിക്കുന്ന സമയം അത് ദൈവവചനത്തിന് അധിഷ്ഠിതമായി ജീവിക്കുവാനാണ് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നാം ഒരിക്കലും ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങളിൽ വീണു പോകരുത്. മനുഷ്യനെ നന്നാക്കുവാൻ, മനുഷ്യനെ രക്ഷയിലേക്ക് നയിക്കുവാൻ ഇവിടെ അനവധി മാർഗങ്ങളുണ്ടെങ്കിലും അതൊന്നും മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വരുന്നില്ല. നിങ്ങൾ കേരളത്തിൻ്റെ സ്ഥിതി, ഭാരതത്തിൻ്റെ സ്ഥിതി മനസ്സിലാക്കി നോക്കിയാട്ട്, ലോകരാജ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാട്ട്, എവിടെയാണ് സമാധാനമുള്ളത്, സ്വസ്ഥതയുള്ളത്? ദുഷ്ടന്മാരുടെയും പാപികളുടെയും പരിഹാസികളുടെയും കൂട്ടം നിറഞ്ഞുകൊണ്ടിരിക്കുക. അവർ സകലരെയും പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്ന സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ എന്ന് പറയുന്നത്. അതേ സ്നേഹിത, താങ്കളുടെ ജീവിതം വിലപ്പെട്ടതാണ്, താങ്കളുടെ കുടുംബം വിലപ്പെട്ടതാണ്, താങ്കളുടെ മക്കൾ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അധ്വാനഫലം നിങ്ങൾ തന്നെ തിന്നണം. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായി മുന്തിരിവള്ളിയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവുതൈകൾ പോലെ ഇരിക്കണമെന്നാണ് നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം വായിക്കുന്നത്. എന്നാൽ അത് വിപരീതമായി ഈ ലോകത്തിൻ്റെ ദുഷ്ടനും പാപിയും പരിഹാസിയും നിങ്ങളുടെ കുടുംബത്തിനകത്ത് അരാജകത്വം തന്നിട്ട് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യുന്ന സംഭവങ്ങളാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പകൽ നിങ്ങൾ ഈ വചനം ശ്രവിക്കുന്നുണ്ടെങ്കിൽ, ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ തകർത്ത് കളയരുത്.
നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നോക്കുമ്പോൾ അങ്ങ് അകലെയായ അനവധി ആളുകൾ നിൽക്കുന്നത് കാണാം. അവരെല്ലാവരും ഈ ലോകത്തിന് സുഖം തേടി ഈ കടലിൻ്റെ സന്തോഷം കാണുവാൻ പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരാണ്. അതിൽ മദ്യപാനികളുണ്ട്, പുകവലിക്കുന്നവരുണ്ട്, മയക്കുമരുന്ന് അടിമകളായവരുണ്ട്, ആമേ മാതാപിതാക്കളെ അനുസരിക്കാതെ വീട്ടിൽ നിന്നും പോകുന്നവരുണ്ട്, ഇവിടെ ഉല്ലാസത്തിന് വരുന്നവരാണ് പലരും. അങ്ങനെയൊക്കെ മനുഷ്യൻ്റെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ പ്രാധാന്യത നിങ്ങൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ആമ ഇവിടെ ബീവറേജുകൾ പെരുകി, മദ്യഷാപ്പുകൾ പെരുകി, കള്ളുഷാപ്പുകൾ പെരുകി. ഇതൊക്കെ മനുഷ്യ ജീവിതത്തെ തകർക്കുന്ന ഒരുവിധ സാത്താൻ്റെ തന്ത്രങ്ങളാണ്. കുടുംബത്തിൻ്റെ സമാധാനത്തെ കെടുത്തിക്കളയുന്ന നാശകരമായ വഴികൾ വിട്ട് പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വിടുവിക്കപ്പെട്ടിട്ട് നിങ്ങൾ മാനസാന്തരപ്പെടണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആമേൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. യേശു ക്രിസ്തുവിന് മുമ്പേ യോഹന്നാൻ സ്നാപകൻ ഭൂമിയിൽ വന്നു. യോഹന്നാൻ സ്നാപകനും ഇത് തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. കാരണം ഈ ദുഷ്ടലോകത്തിൽ നമുക്കൊരു മോചനം ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം പാഴാക്കി കളയാതെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുക. മരണം നമ്മെ വേർതിരിപ്പിരിക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ നിന്ന് നാം രക്ഷ പ്രാപിക്കേണ്ട അത്യാവശ്യമാണ്. മരണം നമ്മുടെ ജീവിതത്തിലുണ്ട്. മരണം ഏത് സമയം വരുമെന്ന് നമുക്കറിയില്ല. ഏത് സമയത്തും മരണത്തോട് നമ്മൾ ജയിക്കേണ്ടതാണ്. മരണസമാനമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിൽ നിങ്ങൾ പിന്തിരിഞ്ഞ് പാപത്തിൻ്റെ വശീകരണത്തിനകത്ത് വീണു പോകാതെ ദൈവത്തോട് ചേർന്ന് ജീവിക്കുക എന്നുള്ളത് വിശുദ്ധ പ്രമാണം, വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നതാണ്. അതുകൊണ്ട് യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാനെന്ന് ഒന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം പറയുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഈ ലോകത്തിലെ ദുഷ്ടൻ്റെയും പാപിയുടെയും പരിഹാസികളുടെയും വാക്കുകൾക്ക് നീ വിധേയപ്പെട്ടിട്ട് നീ നിന്റെ കുടുംബം എന്നേക്കുമായി നിത്യനരകത്തേക്ക് പോകാതെ ഈ ഭൂമിയിലെ അല്പകാല ജീവിതം ഏറിയ ആ എഴുപതല്ല ഏറിയ എൺപത് അത് കർത്താവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മധ്യാകാശ വരവ് ഏറ്റവും ആസന്നമായിരിക്കും തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം പങ്കുവെച്ച് ഹല്ലേലൂയ നിത്യജീവനെ പ്രാപിച്ച് നിങ്ങൾ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങണം. അതാണ് വിശുദ്ധ വേദപുസ്തകം ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് ആമീൻ ദുഷ്ടൻ്റെയും പാപിയുടെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ താങ്കൾ വഴുതിപ്പോകാതെ അവൻ്റെ ആലോചനയ്ക്കും അവൻ്റെ വഴിയിലും അവൻ്റെ ഇരിപ്പിടത്തിലും പോയിരിക്കാതെ കർത്താവായ യേശു ക്രിസ്തുവോട് ചേർന്ന് നിത്യജീവൻ്റെ അവകാശികളായി തീരുവാൻ നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.